ചിരിക്കാൻ പറ്റുമോ?
എനിക്ക് പല്ലട്ടിണ്ട്.
ഗൂഗിൾ പേ ഉണ്ടാ? അമ്മാമ്മ ഗൂഗിൾ പേ ഉണ്ടാ?
എത്ര നോക്കിന്ന് പറയും.
ഒരു ആക്ച്വലി ഞാൻ ഫോട്ടോ ലോട്ടറി, അതെ ലോട്ടറി എടുക്കാവുന്നല്ല, ഞാനേ ഒരു ഫോട്ടോഗ്രാഫറാ.
ഏത് ഫോട്ടോന്നൊന്നും എനിക്കറിയില്ല. ആ പിന്നെ അതിനെ എന്തിനാ എന്റെ
അപ്പൊ അമ്മാമ്മനെ ഞാൻ അതിലെ പോയപ്പോ അമ്മാമ്മനെ കണ്ടു. അമ്മാമ്മയുടെ വൃത്തിയാക്കിയിരുന്നു തോണ്.
ഞാൻ അവിടെ നിന്ന് വൃത്തിയാ.
അതെ, അമ്മാമ്മയുടെ പേരെന്തുട്ടാ?
എന്റെ പേര് കാർത്തിയായിനി.
കാർത്തികേയനി. ഇവിടെ തന്നെയാണോ വീട്?
ഇല്ല, ഞാൻ വിലങ്ങുന്നില്ല.
ഏ വേലങ്കുന്നാ? അതെ. ആ എന്റെ വീട് അന്തിക്കാടാ.
ആണോ?
ആ അപ്പൊ ഞാൻ വിചാരിച്ചേ അമ്മാമ്മമാര് രണ്ട് ഫോട്ടോ എടുത്താലോ ഒന്ന്. ഞാനൊരു ഫോട്ടോഗ്രാഫറാ.
എന്തിനാ എന്നിട്ട്?
എന്നിട്ടാ
ആ പറയേ.
ഒന്നുമില്ല, ഞാൻ ഇങ്ങനെ ഫോട്ടോ എടുക്കുമ്പോ എന്നിട്ട് നമ്മളിങ്ങനെ വീഡിയോ പോലെ ഇടും.
അതെയാ?
ആ അപ്പൊ നമുക്ക് ഇഷ്ടമാണെങ്കിൽ ഫോട്ടോ എടുക്കാം. ഞാൻ രണ്ട് ലോട്ടറി എടുക്കാം. പക്ഷെ എന്റെ എനിക്ക് പൈസ ഇല്ല, ഗൂഗിൾ പേ ഉള്ളോ.
ആ അത് എന്റെ കടയിൽ കിട്ടാൻ മതി.
ആ നമ്പർ തരുമോ എനിക്ക്?
അതെ.
പക്ഷെ അതിന് മുമ്പ് അമ്മാമ്മ ചിരിക്കണം. ഓക്കെ, ഇങ്ങോട്ട്
എങ്ങനെയാ ചിരിക്കട്ടെ?
ചിരിക്കാൻ പറ്റുമോ?
എനിക്ക് പല്ലട്ടിണ്ട്.
ആ ഈ ചിരി വേണം കേട്ടാ. ഞാൻ ക്യാമറ എടുക്കണം ചാ.
അതേ, അതിനൊപ്പാടേ അമ്മാമ്മേനെ കണ്ടിട്ടുണ്ടോ എവിടെയെങ്കിലും?
ആ പറ. ആ കണ്ടിട്ടില്ല അമ്മാമ്മ എന്നെ സിനിമ ഉണ്ടാ?
ഒരിക്കലും ഒരിക്കലും കണ്ടിട്ടില്ല. ഞാൻ പടാ സിനിമയിലുണ്ട്.
ഏത് പടയല?
പട ആ ഷാൻഡോ ജോസ് എന്നാ ജോർജ് എന്നാണ് പറയുന്നത്.
ആ ആ
അങ്ങോർക്ക് ടിക്കറ്റ് കൊടുക്കണത് ഞാനാ. ഒരു ലോട്ടറി എടുക്കും മോനെ,
വേണ്ട ചേച്ചി.
ഒരു ഭാഗ്യദേവത ഒരു ലോട്ടറി എടുക്കും മോനെ, എടുക്കുവരണം.
ഒരു നിവൃത്തി ഇല്ലാഞ്ഞിട്ടാ ചേച്ചി.
സുഖം ഒരു ചായ മോന് ചായ വേണോ?
ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അതെ,
അതെ, ഫസ്റ്റ് ഇത്തിരി നേരമുള്ളൂ കേട്ടാ.
കുറച്ച് ഒരു അതെ, എന്തായാലും സിനിമ നടിനെ കണ്ടുമുട്ടി.
കണ്ടിട്ടാ
അപ്പൊ അതെ, ഇവിടെ വെച്ചിട്ടാണല്ലേ.
ആ പ്ലേറ്റ് വെച്ചിട്ട്.
ഓ അടിപൊളി എന്തായാലും.
ഓ
അപ്പൊ ഒരു ഫോട്ടോ എടുത്താ കളറാവും. ഇതിലെ പോണവരൊക്കെ കാണട്ടെ, ലോട്ടറി ഒക്കെ പെട്ടെന്ന് പോട്ടെ.
എടുത്തോളോ, കുഴപ്പമില്ല.
ഓക്കെ നോക്കിയാ ചിരിക്കണം കേട്ടാ.
എനിക്കറിയുള്ളൂ കേട്ടാ.
മതി, അത് മതി.
ആൾക്കാർ വിചാരിക്കാൻ എന്താ പറയാ.
വിചാരിക്കുന്നില്ല. ഇവിടെ ഇരുന്നേ, അവിടെ ഇരുന്നേ. ആ ചിരിക്കണം കേട്ടാ, ചിരിക്കണട്ടാ. ചിരി കുട്ടിച്ചിരിക്കുന്നുണ്ട്.
ഉവ്വാ.
നല്ല രസമുണ്ട് കേട്ടാ. അമ്മാമ്മ എനിക്ക് ഈ ലോട്ടറി തന്നെ.
അല്ല, ഞാൻ കയ്യിൽ പൈസ കൊണ്ട് നടക്കാറില്ല, കാരണം ഗൂഗിൾ പേ ചെയ്യണം കേട്ടാ. നമ്പർ പറയാ. ഞാൻ കുറച്ച് പൈസ അതിലേക്ക്, ഞാൻ ഒരു 500 അയച്ചാലേ 2 ടിക്കറ്റ് മതി എനിക്ക്.
ആ ആ ആ തരും, അത് തരും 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 തരും.
ബാക്കി പൈസ ചേട്ടനെ വാങ്ങിക്കോളോ? കയ്യിൽ തരോ? മോനെ ആ പേരക്കുട്ടി അയച്ചാന്ന് പറഞ്ഞേ.
ആ ആ
2 ടിക്കറ്റ് എടുത്തിട്ട് ബാക്കി 400 രൂപ കയ്യിൽ വാങ്ങിക്കോളോ?
അത് ഞാൻ മേടിച്ചോളാം.
വാങ്ങോ? നമ്പർ പറ.
അതിപ്പോ ഫോട്ടോ എടുത്തേനാ അങ്ങനെയൊന്നും വേണ്ട കേട്ടോ.
ഏയ് ഫോട്ടോ എടുത്ത് തരുന്നില്ല, എൻ്റെ ഒരു സന്തോഷം.
ആ തരാം.
ഹലോ,
എന്നോടാണോ?
എന്നോടാന്ന് തോന്നുന്നു. അതല്ലേ എൻ്റെ വീട്? അതെ. എവിടെ വീട്? അതെ. അപ്പൊ നിനക്ക് പോലെ ഫോട്ടോ എടുത്തിട്ട് പോവാ.
ആള് നല്ലൊരു ഫോട്ടോഗ്രാഫറാട്ടാ, ഇഷ്ടംപോലെ വീഡിയോസുള്ള ആൾക്കാരാണ്.
എടുത്തോ,
ആ എടുത്തു.
അല്ല ആള് അടുത്തല്ലേ?
ആളെടുത്തോ.
അങ്ങേരെ കണ്ടിട്ടില്ലേ സിനിമയിൽ അഭിനയിച്ചിട്ടുള്ള?
ആ കണ്ടിട്ടേ
അങ്ങനെ കണ്ടാ
ആ ഉണ്ട്.
അമ്മ രണ്ടെണ്ണത്തിനാള് കിട്ടിയ കുട്ടി.
ആ കിട്ടിയ കിട്ടി, അല്ലെങ്കിൽ ചട്ടി.
എത്രയുള്ളൂ? 3 ദിവസത്തെ ടിക്കറ്റ് 10, 10, 15 എണ്ണം വീതം നമ്മുടെ കയ്യിലാ.
ബാക്കി വന്നോ? അയ്യോ മഴ കാരണം.
ഈ മഴ കാരണം അവർക്ക് എടുക്കാൻ പറ്റണ്ട.
പിന്നെ 50 രൂപയ്ക്ക് പിന്നെ കുറച്ച് കുറവുണ്ട് എടുക്കല് പോണ്ടാറില്ല.
എന്നാലും അമ്മയ്ക്ക് കച്ചവടം ഉണ്ടാവാറുണ്ട്.
അതിനുള്ള ഒരു സംഭവം ആളെ പറ്റിച്ചു, ടിക്കറ്റ് എടുത്തിട്ട് പോയി.
ആ ടിക്കറ്റും കൊണ്ട് പോയി,
അതൊരു പറഞ്ഞ ആള് ടിക്കറ്റ് നോക്കിയിട്ട് ആള് വണ്ടി എടുത്തിട്ട് അമ്മ
ടിക്കറ്റ്
വണ്ടി എടുത്ത് പോയി.
വഴി ആള്
എത്ര ടിക്കറ്റ്?
പിന്നെ അതില് 60 എണ്ണം ഉണ്ടായിരുന്നു.
ടിക്കറ്റ്
അതിൽ 10 എണ്ണേ കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ.
ആ ആള് കൊണ്ടുപോയാ? കല്ലെടുത്തെറിയണ്ട പിന്നെ.
അതിന് പറ്റില്ല. അവര് നമ്മൾ നോക്കുമ്പളേ
ഇവിടെ CCTV.
പിന്നെ അമ്മാമ്മയുടെ കഴുത്തിലേ കൊച്ചു മാല ഉണ്ടായിരുന്നു.
ചെക്ക് ചെയ്യാണ്ട് ആ നോക്കി കാര്യമില്ല.
ആ
ഒരു DC വീണപ്പോ ഒരു കൊച്ചു മാല ഇട്ടു, വില കൂടുന്നതിന് മുമ്പാണ്.
ആ
ഇത്രയും ഉണ്ടായുള്ളൂ. അപ്പൊ അത് ഇട്ടിട്ട് വന്നിരുന്നു. ഒരു പയ്യൻ വന്നിട്ട് ഹെൽമെറ്റ് മാത്രമേ ഉള്ളൂ, ഹെൽമെറ്റ് മാത്രമേ ഉള്ളൂ അവന്റെ കയ്യില്.
പൊട്ടിച്ചാ പൊട്ടിച്ചാ? ഏ
അവൻ വന്നിട്ട് ടിക്കറ്റ് ഇവിടെ വന്ന് ഈ കസാര ഒന്ന് എനിക്ക് അമ്മാമ്മയെന്നുകൊണ്ട് അവിടെ ഇരുന്നു.
ഏയ് ആ
വേനൽക്കാലത്താ. അപ്പൊ നോക്കിയപ്പോ അവൻ ഇരിക്കുക. അപ്പൊ ഞാൻ ചെന്ന മോനെ എന്താ മോന് വേണ്ടേ ചോദിച്ചു. അപ്പൊ രണ്ട് മൂന്ന് തെറിയൊക്കെ പറഞ്ഞു. പിന്നെ ഞാൻ അവനോടൊന്നും മിണ്ടിയില്ല.
അതെ.
അത് കംപ്ലൈന്റ് ചെയ്താൽ മതി. ആ നമ്പർ എഴുതി എടുക്കുക, അല്ല നമ്പർ എഴുതി എടുക്കുക.
പറഞ്ഞിട്ട് കാര്യമില്ല മോനെ, ആ സമയത്തൊന്നും പറ്റില്ലല്ലോ. അങ്ങനെ മിണ്ടിയില്ല.
ആ
അത് കഴിഞ്ഞിട്ട് അവൻ എൻ്റെ അടുത്തേക്ക് ബാഗിന്റെ അടുത്ത് വന്ന് പറഞ്ഞു, ഞാൻ നീ എന്തിനാ അങ്ങോട്ട് വരണേ, അവിടെ പുള്ളി അങ്ങോട്ട് പോന്നു.
പട്ടാപ്പകലിപ്പോ ആരെങ്കിലും വിളിച്ചു നിർത്തിട്ട് പറയാ.
കേൾക്ക്, ആ വഴിക്ക് അവൻ അങ്ങനെ പറയാൻ പറ്റില്ല മോനെ, അതൊന്നും പറയാൻ പറ്റില്ല, നമ്മൾ പറയുന്ന പോലെയൊന്നുമല്ല.
ചിലപ്പോ പറയാൻ പറ്റില്ല, ഈ ആളിനെ ചെയ്തിട്ടുണ്ടാവുള്ളോ.
ആ വഴിക്ക് അവൻ വന്നിട്ട് എൻ്റെ കഴുത്തിൽ ഇങ്ങനെ തട്ടി. പക്ഷെ ഇറക്കം കുറഞ്ഞ കാരണം കിട്ടിയില്ല അവന്. നേരിയതാ മോനെ, തിരിയണ്ടായുള്ളൂ.
ആ
അപ്പൊ അവൻ എന്ത് ചെയ്തു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ എന്റെ കഴുത്ത് ഇങ്ങനെ അങ്ങോട്ട് പിടിച്ചോട് കൂടി.
നിക്കാ പോലീസിനോട് പറഞ്ഞാ?
അപ്പൊ തന്നെ ഒരു സാറ് അമ്മക്ക് ഭക്ഷണം കൊണ്ടുവരും.
ആ ആ ആ ആ
ഒരു 11 മണിയാവുമ്പോ സാറ് വന്നു. സാറ് കണ്ടപ്പോ അമ്മ എന്താന്ന് ചോദിച്ചു.
ഏ ആ ആ
അപ്പൊ അമ്മ എന്താ അവിടെ ചോദിച്ചു. അപ്പം സാറിന് മനസ്സിലായി. സാറ് വേഗം കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് ഓടി വന്നിട്ട് വിടടാ അമ്മയുടെ കഴുത്തെന്ന് പറഞ്ഞിട്ട് അവനെ
പിടിച്ചു. ആ പോയാ കുതിരോടി.
പിടിക്കുമ്പോഴേക്കും അവൻ ഓടി ഏത് വഴിക്കാ പോയെന്ന് കാണാൻ.
ഓ
പിന്നെ വന്നിട്ടില്ല കേട്ടോ.
ബെസ്റ്റ്. ആ ഹെൽമെറ്റ് മാത്രല്ല, വണ്ടിയില്ല.
ആ ഹെൽമെറ്റ്
ആ അവര് എന്നിട്ട് ഇത് വരുന്നത് പിള്ളേര്.
സാറ് എന്നിട്ട് അന്നത്തെ ടിക്കറ്റ് കഴിയണ
ആന്ന്. അതേ കയ്യിൽ ചെറിയൊരു കത്തി, എന്ത് ചെറിയ എസ് മോഡൽ കത്തി അല്ല, ജീവൻ രക്ഷിക്കണ്ട.
അയ്യോ ദൈവം.
പിന്നെ ഇങ്ങനത്തെ ആൾക്കാരെ, വയസ്സായ ആൾക്കാരെ നോക്കുന്നില്ല, ചിലപ്പോൾ തള്ളിയിട്ടിട്ട്.
അത് അവർക്കറിയാം, ഒന്നായിട്ട് ബാഗ് പിടിച്ച് വലിക്കാൻ നോക്കും.
ആ ആ അതാണ്
ശരി, ആ മോന്റെ എടുക്ക്, മോന്റെ ഫോട്ടോ
എടുക്കണം. അപ്പൊ പോട്ടെ ഞാൻ.
ആ ശരി, നല്ല കാര്യം.
ശരിട്ടാ, പൈസ വാങ്ങിക്കോളൂട്ടാ.
ആ വാങ്ങിക്കാം, ഇടയ്ക്ക് വന്നോളൂട്ടാ.
ട്ടാ രണ്ട് ടിക്കറ്റ് തായോ, ബാക്കി വാങ്ങിയാ മതി.
ആ ടിക്കറ്റ് എടുത്തില്ലേ മോൻ?
അമ്മമ്മ തായോ ഏതെങ്കിലും, ബാക്കി മറക്കാണ്ട് വേണ്ട, ഇവിടെ എഴുതി വെച്ചോ ട്ടാ.
അയ്യോ തരും.
ആ അതായത് എഴുതി വെച്ചോ, ഇപ്പൊ ചോദിക്കണ്ടേ ബാക്കി.
അല്ല തരും.
ആ
ഞാൻ അമ്മാമ്മയ്ക്ക് നല്ലതൊന്നും നോക്കി കൊടുക്കാനൊന്നും അറിയില്ല കേട്ടോ.
മതി, കുഴപ്പമില്ല, ഞാൻ നോക്കണും കൂടി ഇല്ല നമ്പർ ട്ടാ. അപ്പൊ കാണാം, ഞാൻ ആ ചേട്ടൻ രണ്ട് ഫോട്ടോ എടുക്കട്ടെ. ഓക്കെ ശരി ട്ടാ.
ഓ ശരി, ഓക്കെ. ഓക്കെ.
உசுரா நீதானே நீதானே நிழலாவும் கூட நானே.